ഇന്ന് സത്യം പറഞ്ഞാൽ ഇവിടെ ഇന്ന് കറണ്ടില്ല കേട്ടോ. എന്തോ ഒക്കെ മരമൊക്കെ വീണ് കറണ്ട് പോയി കിടക്കുന്നതുകൊണ്ടേ അരയ്ക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഒരു പെട്ടെന്നൊരു പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് മുട്ട എടുത്ത് ചുമ്മാ ഒരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ ഉള്ളിയാണ് സവോള, ഒരു സവോള എടുത്ത് ഞാൻ ഒന്ന് വാട്ടിയെടുക്കാൻ ഇട്ടു കേട്ടോ. കൂട്ടത്തിലൊരു ചെറിയ രണ്ട് പച്ചമുളകും കൂടി ഇട്ടേക്കാം. വേറെ ഉള്ള സംഭവങ്ങളൊന്നും ഇന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു, അതായത് ഒരു മുട്ട ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാൻ ആ മുട്ട എടുത്ത് പുഴുങ്ങിയും പോയി. അപ്പം അത് വേറൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പെട്ടെന്നുള്ളൊരു പരിപാടിയാണേ. നമുക്ക് അതിനകത്തേക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുത്തേക്കാം. അപ്പം നമ്മുടെ ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു ലേശം മസാലകളൊക്കെ ഇട്ട് കൊടുത്തേക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ലേശം മതി. ഇതങ്ങനെ ഒരു സംഭവമാണ്, അല്ലാതെ കണ്ടമാനമൊക്കെ ഇടുന്ന ഒരു സംഭവമല്ല. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അടുത്തത് വേണ്ടത് ഇത്തിരി മസാലപ്പൊടി. ഞാൻ മസാല പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ്. മസാല മീൻസ് ഗരം മസാല എല്ലാം കൂടെ ഉള്ള പൊടിയാണ്. അതും കുറച്ചിട്ട് കൊടുത്തു. എല്ലാം കൂടെ ഒരു ഇളക്കിളക്കി. അപ്പോൾ മുളക് പൊടി ആവശ്യത്തിനിടണേ, ഞാൻ ഇത്തിരി കുറവാണ്, അതുകൊണ്ട് ഇത്തിരി ഇട്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്, നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഒരു ഒരു ചെറിയ തക്കാളി, ചെറിയ തക്കാളിയാണേ, അതിട്ടു. എല്ലാത്തിൻ്റെയും ഇതൊക്കെ തന്നെ അല്ലേ, എന്ത് ചെയ്താലും ഉള്ളിയും സവോളയും ഇതും ഇല്ലാത്തൊരു കഷായമില്ല, ഉപ്പില്ലാത്ത കഷായമില്ലെന്ന് പറയുന്ന പോലെ സവോളയും തക്കാളിയും ഇല്ലാത്ത ഒരു ഇതും നമ്മൾ കാണാറില്ല അല്ലേ. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്തു. അപ്പം നമുക്കേ ഈ തക്കാളിയൊക്കെ ഒന്ന് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ലേശം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം.
ഇനിയൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇരുന്ന് വെച്ചാൽ മതി. ഒരു മൂന്ന് മിനിറ്റ് അവിടെ അടഞ്ഞിരിക്കട്ടെ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താ അവസ്ഥ എന്ന്. നന്നായിട്ട് പറ്റിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഒന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റത്തെ പരിപാടിയാണ്. ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് ഉണ്ണാൻ നോക്കുമ്പം കറണ്ടില്ല. അപ്പോൾ അരയ്ക്കാതെ ഉണ്ടാക്കാവുന്ന ഒരു സംഭവം ഉണ്ടാക്കിയതാണേ. അപ്പോൾ നിങ്ങളെ കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. That's all. നമുക്കൊരു ഒരു ലേശം വെളിച്ചെണ്ണ കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തീരെ വെളിച്ചെണ്ണ കുറവ്. ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർക്കാൻ പോണത് ഇതാ, ചേർക്കാനല്ല, രണ്ട് മുട്ടയുണ്ട്. രണ്ട് മുട്ട അത് നമ്മളൊന്ന് പതുക്കെ ഒരു ഒരു സൈഡിലേക്ക് വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. വറുത്ത് മീൻസ് ഒന്ന് മറിച്ചിട്ട്. ഈ മുട്ട കിടന്ന് ഓടുന്നു കേട്ടോ, സംഭവം ശരിയാവുന്നില്ല. ആ മുട്ട ഇവിടുന്ന് ഒന്ന് ശരിയാവട്ടെ. നമ്മുടെ ഉള്ളിയും അതായത് എൻ്റെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മുട്ട ഒന്ന് ഒന്ന് ശരിയാവണം. ഇത്തിരി നേരം ഒന്ന് കിടന്നോട്ടെ. നമുക്കൊന്ന് മറിച്ചിടാം. നമുക്ക് മുട്ടയൊന്ന് അതിനകത്തേക്ക് ഇട്ടൊന്ന് റെഡിയാക്കണം. മുട്ടയിലേക്ക് നമ്മുടെ ഗ്രേവിയൊക്കെ കൂടെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ മുട്ട വറുത്തതായി അല്ലേ? ആണ് മുട്ട വറുത്തത്. ഇത് ഇത് കൂട്ടി ചോറ് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ചോറുണ്ണാൻ നല്ല രസമാണ്. ഒരു ലേശം മതി. ഇതൊന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒന്ന് വറുത്തെടുത്ത് ഒന്ന് റെഡിയാക്കി എടുത്താൽ ഇതുപോലെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമില്ല. നമുക്ക് ഉച്ചയ്ക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഇതൊക്കെ ഉള്ളു മാർഗം. ചില ചില എമർജൻസി സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വെറുതെ ഒന്നും ഉണ്ടാക്കിയിരിക്കാനൊന്നും നേരമില്ല, അതിനുള്ള വഴിയുമില്ല. ഇപ്പോൾ കറണ്ടില്ലാത്ത ഇനിയിപ്പോൾ ആരെയും ഒന്നും പറയാൻ പറ്റുകയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അന്തരീക്ഷം അതുപോലെ ആയിപ്പോയി ഇല്ലയോ? അന്തരീക്ഷം എപ്പോഴും മഴയും അവിടെ ഇവിടെയൊക്കെ മരവും വീണ് ആകെപ്പാടെ കറണ്ടില്ലാതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കറണ്ട് വേണം. പിന്നെ കല്ലേലൊക്കെ അരയ്ക്കാൻ കുഴപ്പമില്ല, കല്ലൊക്കെ ഉള്ളതാണ്. എന്നാലും അതൊക്കെ മെനക്കേടാണ്. ഒത്തിരി ആളുകളൊക്കെ നമ്മുടെ മെമ്പേഴ്സൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ ചെയ്യാം. ഇതിപ്പോൾ രണ്ട് പേർക്ക് കഴിക്കാനൊക്കെ ഇത് ധാരാളം മതി. അപ്പം നമ്മുടെ എന്താ പറയുക, മുട്ട ഫ്രൈ, എഗ്ഗ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഈസി ആൻഡ് ടേസ്റ്റി കേട്ടോ എന്നേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇത് കൂട്ടി ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചുമ്മാ ഇങ്ങനെയൊക്കെയുള്ള വരുന്ന സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ്, ലൈക്സ് എല്ലാം പ്രതീക്ഷിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.